വ്യാജ ചികിത്സ അതല്ലെങ്കിൽ ഫേക്ക് ട്രീറ്റ്മെൻറ്റ്, ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടോ അതല്ലെങ്കിൽ ശാസ്ത്രീയ അടിസ്ഥാനമില്ലാതെ ഒരു രോഗിയെ ചികിത്സിക്കുന്നതിനെയാണല്ലോ നമ്മൾ വ്യാജ ചികിത്സ എന്ന് പറയുന്നത്. വ്യാജ ചികിത്സ പലതരത്തിലുണ്ട്. അത് ഗുളികകൾ കൊടുത്തിട്ടാവാം, മരുന്നുകൾ കൊടുത്തിട്ടാവാം, അക്യുപങ്ക്ചർ എന്ന ട്രീറ്റ്മെൻറ്റിലാവാം. ഒരുപാട് മെത്തേഡുകൾ പല ജനങ്ങളും ഈ ഫേക്ക് ട്രീറ്റ്മെൻറ്റ്, വ്യാജ ചികിത്സ നടത്താൻ ഉപയോഗിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അക്യുപങ്ക്ചർ തന്നെയാണ്. അതൊരു സർട്ടിഫിക്കറ്റ് കോഴ്സ് ആണെങ്കിൽ പോലും അത് ആയുഷിൻ്റെ അണ്ടറിലോ അതല്ലെങ്കിൽ അലോപ്പതിയുടെ അണ്ടറിലോ വരുന്ന രജിസ്റ്റേർഡ് പ്രാക്ടീസ് അല്ല. പൂന, രാജസ്ഥാൻ, വെസ്റ്റ് ബംഗാൾ തുടങ്ങിയ ചില സംസ്ഥാനങ്ങൾ ചില ഡിഗ്രി അതിന് കൊടുക്കുന്നുണ്ട്. പക്ഷേ അതൊരിക്കലും ഒറ്റയ്ക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറയുന്നില്ല. അത് പറയുന്നത് ഒരു ഡിഗ്രി ഉള്ളവർക്ക് അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ്, പെയിൻ മാനേജ്മെൻറ്റിനോ എസ്തെറ്റിക് മാനേജ്മെൻറ്റിനോ ഉപയോഗപ്പെടുത്താം എന്നുള്ള രീതിയിലാണ്. അതല്ലാതെ അത് ക്യൂറേറ്റീവ് ട്രീറ്റ്മെൻറ്റ് അല്ല എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. പക്ഷ പക്ഷേ നമ്മൾ ആളുകൾ പ്രത്യേകിച്ചും അതൊരു ചികിത്സാ രീതിയായിട്ട് എടുത്തിട്ട് പല രോഗങ്ങളും, ക്യാൻസർ വരെ, മാരകമായ ക്യാൻസർ വരെ ചികിത്സിക്കാൻ, അല്ലെങ്കിൽ പ്രസവത്തിൻ്റെ വേദന കുറക്കാൻ, പ്രസവത്തിന് കോംപ്ലിക്കേഷൻ ഇല്ലാതെ ചികിത്സിക്കാൻ അക്യുപങ്ക്ചർ ഉപയോഗിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഗവൺമെൻറ് അംഗീകാരമില്ലാതെ അതല്ലെങ്കിൽ ഗവൺമെൻറ് അംഗീകരിച്ചൊരു ബോഡിയുടെ അധികാരമില്ലാതെ ആർക്കും ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യാൻ പാടില്ല. അങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അത് നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കണം. എന്തിൻ്റെ പേരിലാണ്, പാരമ്പര്യ വൈദ്യമാണോ എന്താണോ എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണം. നമ്മളവിടെ ജാഗ്രത പാലിക്കേണ്ടതെന്ന് വെച്ചാൽ, നം ഈയിടെ അടുത്ത് നമുക്കുണ്ടായതാണല്ലോ, മലപ്പുറം ജില്ലയിൽ തന്നെ പ്രസവത്തിന് അക്യുപങ്ക്ചർ ഉപയോഗിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ഭാര്യ മരണപ്പെടുന്നു, അദ്ദേഹം തന്നെയാണ് ചികിത്സിക്കുന്നത്. ആര് കേസ് കൊടുത്താലും അയാൾ ജയിലിൽ അടച്ചാലും കുറച്ച് ദിവസം കഴിഞ്ഞാൽ അദ്ദേഹം ഇറങ്ങി വരും, വീണ്ടും ഇത് തുടരും. ഈ വ്യാജ ചികിത്സ തടയുന്നിടത്ത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്താനുള്ളത് രാഷ്ട്രീയ നേതാക്കൾക്ക്, മത നേതാക്കൾക്ക്, സാമുദായിക അടിസ്ഥാനമുള്ള അടിത്തറയുള്ള നേതാക്കൾക്ക്, ഇവരാണ് സത്യത്തിൽ അതിൽ മുന്നിട്ടിറങ്ങി ഈ ചികിത്സ അല്ലെങ്കിൽ ഈ ജനങ്ങളുടെ ആരോഗ്യത്തിനെ ബാധിക്കുന്ന ഈ കാര്യത്തിൽ കാര്യമായിട്ട് അഭിപ്രായം പറയേണ്ടത് അവരാണ്. അപ്പോൾ നമ്മുടെ കർത്തവ്യം എന്തായിരിക്കണം എന്ന് വെച്ചാൽ, വ്യാജ ചികിത്സയെ, അത് ഏത് തരത്തിലുള്ള വ്യാജമാണെങ്കിൽ പോലും, അത് ചിലപ്പോൾ ശാസ്ത്രീയപരമായ അടിസ്ഥാനം എന്നൊക്കെ പറഞ്ഞ് സൈക്കോളജിക്കലി ആളുകളെ ആ ട്രീറ്റ്മെൻറ്റില്ല, ഈ ചികിത്സയാണ് നല്ലത് എന്നും പറഞ്ഞ് വ്രണപ്പെടുത്തുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ടിലേക്ക് തള്ളി നീക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് വ്യാജ ചികിത്സ എന്നുള്ളത് നമ്മളെല്ലാവരും ബോധവാന്മാരായിരിക്കണം. അതിന് ഡോക്ടർ അല്ലെങ്കിൽ പരിസരത്തുള്ള ആളുകൾ മാത്രമല്ല, ഒരു രജിസ്റ്റേർഡ് പ്രാക്ടീഷ്യൻ അല്ലാതെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ഒരു ഡിഗ്രി ഇല്ലാതെ അതല്ലെങ്കിൽ അംഗീകൃത ഒരു അതോറിറ്റി ഇല്ലാത്തതിൻ്റെ പേരിലാണ് ചികിത്സിക്കുന്നതെങ്കിൽ ഒരിക്കലും നമ്മൾ അതിലേക്ക് പോകരുത്. അതിനു പുറമെ അത്തരം ആളുകൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ കർത്തവ്യമാണ് നമ്മുടെ സമൂഹത്തിനെ രക്ഷിക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഒന്നുകിൽ പോലീസിൽ, അതല്ലെങ്കിൽ ഡിസ്ട്രിക്ട് മെഡിക്കൽ ഓഫീസേഴ്സ്, അവരെ ഇൻഫോം ചെയ്യണം, ഇത്തരത്തിലുള്ള ചികിത്സകൾ ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് വ്യാ- വ്യാജ ചികിത്സ പ്രിവെൻറ്റ് ചെയ്യാൻ നമുക്കും കൂടെ അധികാരമുണ്ട്, അല്ലെങ്കിൽ അത് പ്രിവെൻറ്റ് ചെയ്യേണ്ടത് നമ്മുടെയും കൂടെ അവകാശമാണ് എന്നുള്ള രീതിയിലായിരിക്കണം നമ്മുടെ പെരുമാറ്റം. ഒരു കാരണവശാലും ആ, സമൂഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള ശാസ്ത്രീയ അടിസ്ഥാനമില്ലാത്ത ഒരു ചികിത്സയിലേക്ക് നമ്മളാരും ആ, മുന്നോട്ട് വരരുത്. നമ്മളതിനെ മാക്സിമം എതിർക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ ജനങ്ങളുടെ ആരോഗ്യം അപകടത്തിലേക്ക് പോകുന്നൊരവസ്ഥയ്ക്ക് കാരണം കാരണക്കാരൻ നമ്മൾ കൂടെ ആയിത്തീരും.